கனவோ நிஜமோ காதல் மந்திரமோ.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ. അയ്യോ, വിങ് ലൈൻ ചെയ്യാൻ this one is was സുംസ്കി ആണ് ഗൈസ്. നമ്മൾ ആദ്യം ചെയ്യാൻ പോണ ഫേസിൽ പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള സ്മാഷ് ബോക്സിന്റെ ഈ ഒരു പ്രൈമർ ഇപ്പോൾ ഉള്ളൂ. അപ്പൊ ഇത് തന്നെയാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഈ വേറെ പ്രൈമർ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുത്തത് സ്മാഷ് ബോക്സിന്റെ തന്നെ വേണമെന്നില്ല. പിന്നെ ബ്രാൻഡ് മാറുമ്പം കുറച്ചിതും വരും, അത്രയാണ്. പിന്നെ ചിലതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കൂടിയ ബ്രാൻഡാണെങ്കിലും സാധനം അത്ര. പക്ഷേ ഈ സാധനം അടിപൊളിയാണ്. ഇതിപ്പോൾ മോയ്സ്ചറൈസർ പോലെ ഇതാണ് എടുത്ത കുറച്ച് കൂടിപ്പോയി. യാ, സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണ എന്താണെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ ആണ് ഗൈസ്. ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണ ഫൗണ്ടേഷൻ വന്നിട്ട് ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഫൗണ്ടേഷൻ ആണ്. Swiss Beauty Game Changer Serum foundation ആണ്. ആൻഡ് ഈ ഫൗണ്ടേഷൻ ഭയങ്കര അഫോർഡബിൾ ആണ് ആൻഡ് നൈസ് ഫൗണ്ടേഷൻ ആണ്. പക്ഷെ എനിക്ക് കുറച്ച് വെളുത്ത പോലെ ഇരിക്കും, മീൻസ് കുറച്ച് ഷെയ്ഡ് കറക്റ്റ് അല്ല. കാരണം സ്വിസ് ബ്യൂട്ടിയുടെ ഔട്ട്ലെറ്റിലൊന്നും പോയി വാങ്ങിച്ചതല്ല, അല്ലാതെ വാങ്ങിച്ചാണ്. അപ്പം ഷെയ്ഡ് കറക്റ്റ് അല്ല. പക്ഷെ ഇടുന്ന സമയത്ത് കുറച്ച് ലൈറ്റ്നെസ് ഉണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പം ഇത് ഓക്സിഡൈസ് ആയിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് മാറി നമുക്ക് ആ ഒരു ആക്ച്വൽ സ്കിൻ കളറിലോട്ട് വരും. സോ the product എന്ന് പറഞ്ഞാൽ നൈസ് സാധനമാണ്. നമുക്ക് ഫേസിൽ ഗൈസ് ഡോട്ട് ഡോട്ട് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഇപ്പോഴും പറയുന്നു, ഇടുമ്പോൾ കുറച്ച് വെള്ള കണക്കിരിക്കും. ആൻഡ് ഇത് പ്ലൂം എന്ന് പറഞ്ഞ ബ്രാൻഡില്ലേ, അതിന്റെ സ്പഞ്ചാണ്. അടിപൊളി സ്പഞ്ചാണ്. കാണുമ്പോൾ കണ്ട കുറച്ചൊരു വെള്ള എഫക്റ്റ് ഉണ്ട്. പക്ഷെ ഗ്രാജുവലി സ്കിന്നുമായിട്ട് അബ്സോർബ് ചെയ്ത് നമുക്ക് സ്കിന്നിന്റെ കളർ തന്നെ വരും. ഇപ്പൊ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് ഫൗണ്ടേഷൻ ഇടാൻ നോക്കുക. നല്ല കളർ വ്യത്യാസമുണ്ടെന്ന് എനിക്കറിയാം. നല്ല സാധനം നൈസാണ്. ഷെയ്ഡ് ഇത്തിരി ലൈറ്റായി പോയെന്നേ ഉള്ളൂ ഞാൻ സെലക്ട് ചെയ്ത ഷെയ്ഡ്. അപ്പം നിങ്ങൾ ഇതിന്റെ തുടക്കം നോക്കും, ഞാൻ ഇതേപോലെ വെളുത്ത് പണ്ടാരടങ്ങിയിരിക്കും. പക്ഷേ അറ്റ് the end നമുക്ക് സാധനം നമ്മളെ കളറിന് തന്നെ കിട്ടും. നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണേ. എങ്ങനെയുണ്ട് ഗൈസ്? എനിക്കറിയാം നിങ്ങൾ പറയും ഇത് എന്താ ഇത്. I know കമന്റിൽ എന്തായാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു ഗൈസ്, എന്താ ഇത് വെള്ളപ്പാണ്ടാണോ എന്നുള്ളത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Because ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഷെയ്ഡ് കുറച്ച് ലൈറ്ററാണ്. എനിക്ക് ഒരു ഷെയ്ഡ് ലൈറ്ററാണ്, പക്ഷെ കുഴപ്പമില്ല. ഓക്സിഡൈസ് ആകുമ്പം കറക്റ്റ് കളറിൽ വന്നോളും. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത നെക്സ്റ്റ് നമുക്ക് ഐ മേക്കപ്പിലോട്ട് പോവാം, അല്ലെങ്കിൽ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. സോ ഒബ്വിയസ്ലി ഞാൻ I makeup prefer ചെയ്യുന്നു. എൻ്റെ ഉള്ളത് കെ ബ്യൂട്ടിയുടെ I shadow palette ആണ്. ഇതിൽ കുറച്ച് ബ്രൗൺ കളേഴ്സ് ഒക്കെ ഉണ്ട്. സോ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ ഇത് കണക്കത്തെ ഒരു ഫ്ലഫി ആയിട്ടുള്ള ബ്രഷ് എടുക്കുക. എന്നിട്ട് ഒരു ലൈറ്റ് ഡാർക്ക് ലൈറ്റ് ഡാർക്ക് രണ്ട് ബ്രൗൺ ഷെയ്ഡ്സ് കൂടെ ഇങ്ങനെ ജസ്റ്റ് കുത്തി കുത്തി ഇങ്ങനെ ഇങ്ങനെ കുത്തണമെങ്കിൽ ഗി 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 ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് എക്സസ് ആയിട്ടുള്ള ഡസ്റ്റ് ചെയ്തിട്ട് I makeup ചെയ്ത് കൊടുക്കുക. ഈ സെയിം സംഭവമാണ്. ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്സ് എടുത്ത് നമ്മൾ കോണ്ടർ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഔട്ടർ കോർണർ ഈ ഭാഗത്ത് ഒരു അത്യാവശ്യം നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് നല്ലപോലെ ഔട്ടർ കോർണർ പോർഷനിൽ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
ദിസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. കണ്ട, വീണ്ടും സ്കിന്ന് നമ്മുടെ പഴയ ടോണിലോട്ടായി ആയി വരികയാണ്. അത് ഓക്സിഡൈസ് ആവുന്നതാണ് ഗൈസ്, ഓക്സിജനുമായിട്ട് ഇതാവുന്നതാണ്. അത് കുറച്ച് കൂടിപ്പോയി ഇട്ടത്. എനിക്ക് ഈ ഔട്ട്ഫിറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്കിങ്ങനെ ഈ ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്ക് രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, എനിക്ക് ആ പാട്ട് ഇങ്ങനെ പാടി പാടിയിരിക്കാൻ തോന്നുന്നു. ഓക്കെ, അപ്പം ദാ ബ്രൗൺ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഒരു കാജൽ വേണം. എൻ്റെ റെനയുടെ മിഡ് നൈറ്റ് കാജലാണ് ഗൈസ്. ഇതിൻ്റെ ഒരു ഡൈഹാർട്ട് ഫാനാണ് ഞാൻ. സീരിയസ്ലി ഇത് അടിപൊളി കാജലെന്ന് വെച്ചാൽ ഭയങ്കര കറു കറാന്നും പറഞ്ഞു ലാസ്റ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുന്ന കാജലാണ്. ദാ ഞാൻ ടൈറ്റ് ലൈൻ നല്ലപോലെ ചെയ്ത് കൊടുത്ത് എന്നിട്ട് കണ്ണിൻ്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് നല്ലൊരു ബ്ലെൻഡിങ് ബ്രഷ് ഉണ്ടെങ്കിൽ അതെടുത്തോ. അതെടുത്തിട്ട് നല്ലപോലെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. എഗെയിൻ നമ്മൾ ഈ കണ്ണിൽ എഴുതുക, സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മതിയേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടിപ്പോണെങ്കിൽ കുഴപ്പമില്ല, കാരണം നമുക്ക് I shadow ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. Because ഈ കണ്ണിൽ കൂടിപ്പോയി ഗൈസ്. നിങ്ങളുടെ കയ്യിൽ ജെൽ ഐലൈനർ ഉണ്ടെങ്കിൽ എടുക്കാം. എൻ്റെ കയ്യിലിരിക്കുന്ന ജെൽ ഐലൈനർ എടുത്തിട്ട് ഇത് സെഫോറ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ I liner ബ്രഷാണ്. 11 എന്നാണ് ബ്രഷിന്റെ നമ്പർ. 11 ലൈനർ ഐലൈനർ ബ്രഷാണ്. വിങ് ലൈൻ ചെയ്യാൻ. This one is was സുംസ്കസ്കി ആണ് ഗൈസ്. അത്രയ്ക്ക് പൊളിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സൂപ്പറാണ്. ജസ്റ്റ് എടുക്കുക നമ്മുടെ, എന്നിട്ട് ഇതിൽ ചെറുതായിട്ടൊന്ന് എഴുതി ലൈൻ ചെയ്ത് കൊടുക്കുക. പക്ഷെ എൻ്റെ ജെൽ ഐലൈനർ ഇത്തിരി ഇങ്ങനെയൊക്കെ കട്ടിയായി ഗൈസ്. ജെൽ ഐലൈനർ ജസ്റ്റ് ഒന്ന് വിങ് ചെയ്യണേ, പക്ഷേ ജെൽ ഐലൈനർ നല്ല കട്ടിയായി. ഓ ഓക്കെ ഗൈസ്, ഞാൻ ജസ്റ്റ് ഒന്ന് വിങ് ചെയ്തിട്ടുണ്ട്. ഒടുക്കത്തെ കട്ടിനെസ് കാരണം ഇതാ ജസ്റ്റ് രണ്ടിടത്തും ചെറിയൊരു വിങ് കൊടുത്തിട്ടുണ്ട്. ബ്രഷ് അടിപൊളിയാണ്, പക്ഷെ ജെൽ ഐലൈനർ എല്ലാം കട്ടിയായി പോയി. ഓക്കെ, എന്നിട്ട് ഞാൻ ഇന്ന കോർണറിലൂടെ ചെറുതായിട്ട് തള്ളി കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ I look. Complete ആയില്ല, കുറച്ചുകൂടെ പരിപാടിയുണ്ട്. പക്ഷെ ജെൽ ഐലൈനർ സീൻ ആയത് കാരണം ഞാനൊരു ഐലൈനർ കൂടെ എടുക്കുകയാണ്. നല്ലോലെ ആ വിങ് അങ്ങോട്ട് വരച്ചു കൊടുക്കുക. യാ, ഓക്കെ, നമ്മൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് എഗെയിൻ നമ്മുടെ ആ ബ്രഷ്, ആദ്യം ഉപയോഗിച്ചിട്ടൊരു ഫ്ലഫി ആയിട്ടുള്ള ബ്രഷ്, ഇത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് എക്സസ് ആയിട്ടുള്ളതൊക്കെ നല്ല ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ആൻഡ് നെക്സ്റ്റ് നമുക്കൊരു ചെറിയ രീതിക്ക് ഒരു ഗോൾഡൻ ഷിമ്മർ കൂടെ ഇട്ട് കൊടുക്കാം. കാരണം because ഈ ഡ്രസ്സിൽ കുറച്ച് ഗോൾഡ് ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ ഉണ്ട്. സോ ചെറിയൊരു ഗോൾഡൻ ഷിമ്മർ ഭംഗിയായിരിക്കും കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ അങ്ങനെ ചെയ്യുന്നത്. ഗ്ലിറ്റർ ആണെങ്കിൽ പക്ഷെ അത് കുറച്ച് ഹെവി ഹെവി ആയി പോവും. നമുക്ക് കുറച്ച് ഷിമ്മർ മാത്രം മതി. ഇന്നർ കോർണറിൽ കുറച്ച് കൂടുതൽ ഇട്ടിട്ട് ഔട്ടർ കോർണറിലോട്ട് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഏയ് Nice guys, seriously nice. നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടി. ആൻഡ് അഗെയിൻ നമ്മൾ ഒരു ബ്രൗൺ ഷെയ്ഡ് എടുക്കുക, നമ്മുടെ ഔട്ടർ കോർണർ നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. തീർന്നില്ല, because നമ്മൾ ഇതിനകത്തൂടെ ഐലൈനർ കുറച്ച് എഴുതണം. ആ ജെല്ലൈനർ എന്നെ സാഡാക്കി കളഞ്ഞ് പണ്ടാരം ഫുള്ള് കട്ടയായിപ്പോയി. ചുണ്ട് പോണുണ്ടോ കണ്ണെഴുതുമ്പോൾ? എനിക്കറിഞ്ഞൂടെ എത്ര പേർക്ക് ഇതണക്ക് കണ്ണെഴുതുമ്പോൾ ഇങ്ങനെ ചുണ്ടുകൾ പോവാറുണ്ടെന്ന്. എനിക്ക് പോവാറുണ്ട് ഗൈസ്. ചുണ്ട് ഇങ്ങനെ അല്ലേ വാ തുറക്കുഞ്ഞ്. ഓക്കെ, ഞാൻ കണ്ണ് നന്നായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. എഗെയിൻ ഒരു ബ്രൗൺ ബ്രഷ് എടുക്കുക. നമ്മുടെ നേരത്തെ ബ്ലെൻഡ് ചെയ്ത ബ്രഷ് മതി, അതെടുത്തിട്ട് താഴെ നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഹുഡ ബ്യൂട്ടിയുടെ കേൾ ആൻഡ് ലെങ്ത് മസ്കാരയാണ് ഗൈസ്. ആദ്യം നമുക്ക് കേളിനും ലെങ്തും ചെയ്യാം, അതിനുശേഷം ഓളി ആഡ് ചെയ്യാം. അതാ തിരിച്ചാണോന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. നമ്മളിതാ ഇപ്പോൾ കേളും ലെങ്തും കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കിൻ എഗെയിൻ ആ പഴയ ടോണായി. എഗെയിൻ കേൾ ആൻഡ് ലെങ്ത് കൊടുക്കുക. ആദ്യം ഒരു വോളിയം കൊടുക്കാനുള്ളത് അത് ഞാൻ വിട്ടു. ആദ്യം വോളിയം, പിന്നെ കേൾ ആൻഡ് ലെങ്ത് ആണ്. ഓക്കെ, നമ്മുടെ I makeup കഴിഞ്ഞു ഗൈസ്. കുറച്ച് ഡ്രാമാറ്റിക് ആണ്, പക്ഷെ കുഴപ്പമില്ല. ഓണമൊക്കെ ഇല്ലേ, നിങ്ങളിങ്ങനെ ഡ്രാമാറ്റിക് ആയിട്ടൊക്കെ പോകും. എപ്പോഴും ഒരേപോലെ പോയാൽ കൊള്ളുമല്ലോ. കുറച്ച് ഡ്രാമാറ്റിക് ആയിട്ട് 10 പേര് നമ്മളെ കണ്ണിൽ തന്നെ വാ എന്നും പറഞ്ഞ് നോക്കി നിൽക്കണയൊക്കെ രീതിക്ക് പോകും. ഞാൻ പറയണത് അതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. നെക്സ്റ്റ് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവാണ്. സോ എൻ്റെ കയ്യിലുള്ള ഐബ്രോസ് എന്ന് പറഞ്ഞാൽ ഈ മാർസിൻ്റെ ഐബ്രോ ആണ്. ആൻഡ് ഒയ്യോ, ഇതിനകത്ത് ജെൽ ഐലൈനർ ഉണ്ടായിരുന്നു. ഷിറ്റ്. ഇതിനകത്ത് ജെൽ ഇതുമുണ്ട് ആൻഡ് പൗഡറും ഉണ്ട്. സോ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെടുക്കുക. ഞാൻ ആദ്യം പൗഡർ വെച്ചിട്ടാണ് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഗൈസ്, നല്ല പിഗ്മെന്റഡ് ആണ്. നിങ്ങൾ വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോ ഈ സാധനം. നൈസാണ്, അഫോർഡബിൾ ആണ്. ആൻഡ് കോളേജിൽ പഠിക്കുന്ന പിള്ളേരെ ഇത് അടിപൊളിയാണ്. കാരണം നിങ്ങൾക്ക് ഒരെണ്ണമൊക്കെ പോരെ ഒരു ഐബ്രോ, കാരണം ഇതിൻ്റെ കൂടെ ബ്രഷ് കൂടെ കിട്ടും. ഈ നൈസ്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഈ സാധനം ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്. ഈ സാധനം മാഴ്സിൻ്റെ ലിപ്സ്റ്റിക്ക് ഒക്കെ അടിപൊളിയാണ് ഗൈസ്. നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്തു. ഇത് സെറ്റ് സാധനമാണ്. ഞാൻ എന്താ ഇങ്ങനെ ഒരു കൂട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് ഈ നാഴ്സ് എന്ന് മാഴ്സിൻ്റെ. നെക്സ്റ്റ് നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ള റെയർ ബ്യൂട്ടിയുടെ ബ്ലഷാണ് എടുക്കുന്നത്, കാരണം ഇതെനിക്ക് എത്രയും പെട്ടെന്ന് തീർക്കണം. അതാണ് ഇപ്പോൾ ഇത് തന്നെ എടുക്കണം. സോ അത്യാവശ്യം നല്ല രീതിക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം. തുടിക്കട്ടെ അങ്ങോട്ട്. ജിങ്. ബ്ലഷ് കുറച്ച് കൂടുതൽ ഉള്ളത് നോക്കി തേക്കാം, കാരണം എനിക്കിഷ്ടമാണ് ഗൈസ് ബ്ലഷ് ഇടാൻ. എനിക്ക് ബ്ലഷ് കുറച്ചിങ്ങനെ നിൽക്കാൻ ആ ഒരു ഫ്രഷ് ഒരു ഇത് കിട്ടണില്ലേ ബ്ലഷ് എന്ന് പറയണ ആ ഒരു സംഭവം കിട്ടാൻ എനിക്കിഷ്ടമാണ്. കുറച്ച് കുറഞ്ഞു പോയി എന്നൊരു ഡൗട്ട് എനിക്കുള്ളൂ. ബ്ലഷ് എനിക്ക് ഇഷ്ടപ്പെട്ട്. നെക്സ്റ്റ് ലിപ്സ്റ്റിക്ക്. ഓൾറെഡി ഞാൻ ചുണ്ടിലൊരു ലിപ് ബാം ഇട്ടിട്ടുണ്ട്, നമുക്ക് തുടച്ചളയണം. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യാൻ പോണ ലിപ്സ്റ്റിക് എന്ന് പറയണത് ഡിസ്ഗേഴ്സ് യൂസ് ചെയ്യാൻ പോണ ലിപ്സ്റ്റിക് ഡിസ്ഗേഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഷെയ്ഡ് വന്നിട്ട് റിലാക്സ്ഡ് മോക്ക 31 എന്ന് പറഞ്ഞ ഷെയ്ഡാണ്.
അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ്. ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കുകയും ചെയ്യും, നല്ല ലാസ്റ്റും ചെയ്യുന്ന ഒന്നാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതാണ്. ഇതാണ് ഷെയ്ഡ് വന്നിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ്. എനിക്ക് ഭയങ്കര നല്ല ബ്രൗൺ ഷെയ്ഡാണ്. ആൻഡ് നെക്സ്റ്റ് നമുക്ക് ഫേസിൽ കുറച്ച് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് മേക്കപ്പ് ഒന്ന് സെറ്റ് ആവാനും കുറച്ചൊന്ന് ലാസ്റ്റ് ചെയ്ത് നിൽക്കാനും പൗഡേഴ്സ് നല്ലതാണ് ഗൈസ്. നമുക്ക് ഇന്ന ഇന്ന മേക്കപ്പ് പ്രോഡക്ട്സ് തന്നെ വേണമെന്നില്ല, ഈ സ്റ്റെപ്പ് ഫോളോ ചെയ്ത് ചെയ്താലും മതി. കണ്ണെഴുതുമ്പോൾ നമുക്ക് പാളിച്ചകൾ പറ്റും, ബ്ലഷ് ഇടുമ്പോൾ നമുക്ക് പാളിച്ചകൾ പറ്റും. തുടക്കം നമ്മൾ പാളിച്ചകളോട് പാളിച്ചകളാണ്. നമ്മൾ ജനിച്ച ഉടനെ വരുന്നത് ഓ എങ്ങനെ ലിപ്സ്റ്റിക് ഇടാൻ പഠിക്കുക എന്നല്ലല്ലോ. അപ്പം കുറച്ച് ടൈം എടുത്തായിരിക്കും നമ്മളെല്ലാം പഠിക്കണത്. പക്ഷേ practice make a man best എന്നാണ്. ഞാൻ പറഞ്ഞില്ല, ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് കണ്ണെഴുതാൻ ഞാൻ മറന്നുപോയതാണ്. അപ്പം പൗഡർ ഇട്ടപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ലൈറ്റായെന്ന് തോന്നുന്നു. പക്ഷെ കുഴപ്പമില്ല, കുറച്ചങ്ങ് സ്കിന്നിൽ സെറ്റ് ആയിക്കോളും. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് സെറ്റിംഗ് സ്പ്രേ ആണ്. This is ബ്യൂട്ടിയുടെ Select Prime Prep Set Matte Makeup Fixer ആണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സീരിയസ്ലി പറയല്ല, ഭയങ്കര ഇഷ്ടം. അഫോർഡബിൾ പ്രൈസിൽ സെറ്റ് സാധനമാണ്. I love this, yeah you know I love this product. കാരണം ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ ജസ്റ്റ് ഒരു 4 തവണയൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ 4 തവണ യൂസ് ചെയ്തപ്പോഴും എനിക്ക് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാൻ തോന്നി. കാരണം ഇത് അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എൻ്റെ കയ്യിൽ പിന്നുള്ളത് ടു ഫേസിൻ്റെ റിപ്ലനിഷിങ് വാട്ടർ ഉണ്ടല്ലോ, ആ സാധനമാണ് എൻ്റെ ഉള്ളത്. പക്ഷേ ദിസ് അടിപൊളി. ഇനി നമുക്ക് സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കാം. ഓക്കെ, മൂക്കൊന്ന് കണ്ണട് പൊത്തിയിട്ട് ഇങ്ങനെ ആക്കാം. ഓക്കെ, ജസ്റ്റ് അടിക്കുക. ഇത് ചീറ്റ് ഗൈസ്. സോ ഇതാണ് നമ്മുടെ മേക്കപ്പ് ലുക്ക്. ഇനി ഇതിനകത്ത് പണ്ട് ഞാൻ ടാറ്റു അടിച്ച എൻ്റെ സാധനം ഈ ഫൗണ്ടേഷനൊക്കെ ഇട്ടപ്പം കുറച്ച് ലൈറ്റായി, അതെനിക്കൊന്ന് കറുപ്പിക്കണം. ഇതൊന്നും ടാറ്റു ഇല്ല, ഇതാണ് ടാറ്റു. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫേസിന്റെ ലുക്ക്. ഇനി കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യണം. ഹെയർ സ്റ്റൈൽ ചെയ്യണമെങ്കിൽ സിമ്പിൾ ഈസി പീസി ഹെയർ സ്റ്റൈലാണ്, അത് ഷോർട്സ് ആയിട്ട് വരും. ഇപ്പം ഞാൻ മേക്കപ്പ് കഴിഞ്ഞ് ഇനി ഞാൻ ജസ്റ്റ് ആ ഹെയർ സ്റ്റൈലൂടെ ഒന്ന് ചെയ്ത് എൻ്റെ തൊങ്ങലങ്ങളൊക്കെ ഇട്ടിട്ട് വരാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഞാൻ എന്താ ഇങ്ങനെ ഭയങ്കര ഏറ്റവും മടിയുള്ളവർക്ക് വേണ്ടിയുള്ള ഹെയർ സ്റ്റൈലാണ് ചെയ്തേക്കണത്. ഇതിൽ സിമ്പിളായിട്ട് ചെയ്യാൻ അറിഞ്ഞൂടാ, ചെയ്യാൻ അറിയാമോ എന്നും എനിക്കറിയണം, എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ അങ്ങനെ ഹെയർ സ്റ്റൈൽസ് ചെയ്യാറില്ല, എനിക്കറിയാല, എനിക്കിഷ്ടമല്ല. എനിക്ക് മുടി എപ്പോഴും ഒന്നെങ്കിൽ വാരി പിടിച്ചിട്ടേക്കണം, അല്ലെങ്കിൽ ഒരു കൊണ്ട കെട്ടി എവിടെയെങ്കിലും ഒരു പൂ ക്ലിപ്പും വെച്ച് അങ്ങനെ ഇരിക്കണം, അതാണ് എനിക്കിഷ്ടം. പക്ഷേ ഇത് ഭയങ്കര കുറച്ച് ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ ചെയ്ത് സത്യമല്ല എനിക്കിത് ഇങ്ങനെ ഇട്ടപ്പോൾ എനിക്കിങ്ങനെ വൃന്ദാവന നികുഞ്ചങ്ങളിൽ അത് കാരണം ഞാനിത് ഇങ്ങനെ രാധതൻ പ്രേമത്തോന്നെ ഇങ്ങനെ എന്തോ എനിക്കിങ്ങനെ അറിഞ്ഞൂടാ ഗൈസ്, എന്താണത് പറഞ്ഞതല്ല. എനിക്കേലും മരത്തിൻ്റെ ചോട്ടിൽ ഇതേപോലെ ഇരുന്ന് അങ്ങനെ അങ്ങ് ആലോചിച്ചിരിക്കാൻ തോന്നാണ്. സീരിയസ്ലി അങ്ങനെയൊക്കെ എനിക്ക് തോന്നണം. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഞാൻ എൻ്റെ മങ്കിയും കിങ്കിയൊക്കെ അപ്പോഴപ്പോഴായിട്ട് വെളിയാണ്, അത് ഞാൻ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്, ഇട്ടാലും കൊള്ളാം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ആൻഡ് സീരിയസ്ലി എനിക്ക് ഔട്ട്ഫിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന വിശ്വാസം, കാരണം ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. നല്ല ബ്ലൂ കളർ ബ്ലൗസും ദുപ്പട്ടയും ആൻഡ് ഫ്ലെയേർഡ് ആയിട്ട് കിടക്കുന്ന സ്കേർട്ടും നൈസ്. ഒരു കുറച്ച് നമുക്ക് കുറച്ച് വെറൈറ്റി പിടിക്കാം ബ്ലൗസിലൊക്കെ, ഓണമല്ലേ, എപ്പോഴും നമ്മൾ ഒരേപോലെ ചെയ്യാതെ ജസ്റ്റ് ഒന്ന് വെറൈറ്റി പിടിച്ചെന്നേ ഉള്ളൂ. ഇത് ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തേക്കണത്. ഞാൻ പറഞ്ഞുതരാം. ഓണാണ് വരണത്, നിങ്ങൾ ഇഷ്ടത്തിനൊക്കെ നല്ല ഹെവി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ തോന്നി നിങ്ങൾ ചെയ്തുകൊണ്ട് പോകുക. കാരണം ഈ ഓണം അടുത്ത വർഷം നമുക്ക് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, അത് ഉറപ്പുമില്ല. ആൻഡ് ഈ ഓണം നമുക്ക് ഇപ്പോഴത്തെ ഉള്ള പോലെ ചിരിച്ചുകൊണ്ട് തന്നെ അടുത്ത വർഷം പോകാനും പറ്റുമെന്ന് പറഞ്ഞൂടാ, ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. സോ ലിവ് the moment, ഈ മൊമെന്റിൽ ജീവിക്കുക. നിങ്ങൾ അടിപൊളിയായിട്ട് ഇപ്പോൾ ഓണ പരീക്ഷ ഞാൻ കൂതറായിട്ടാണ് എഴുതിയത്, ഞാൻ പൊട്ടും, കുഴപ്പമില്ല ഗൈസ്, അടുത്ത ക്രിസ്മസ് പരീക്ഷയ്ക്ക് നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. സോ അടിപൊളിയായിട്ട് ഒരുങ്ങി ഹാപ്പി ആയിട്ട് ഓണത്തിനൊക്കെ പോയി ഫുഡ് കോളേജിലും സ്കൂളിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് അടിപൊളി സെറ്റായിട്ട് കാണാം. ഞാൻ മിസ് ചെയ്യണം എൻ്റെ കോളേജൊക്കെ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ കോളേജിൽ ഓണാഘോഷമൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് മിസ് ചെയ്യണുണ്ട് കോളേജും ക്ലാസ്സും എൻ്റെ ഫ്രണ്ട്സും. നൈസായിരുന്നു ഗൈസ്, ഓണസദ്യയും അടിപൊളിയായിരുന്നു, ഒരു വേറൊരു വൈബായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. സോ അപ്പം എത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് പറയാം. ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഞാൻ പറഞ്ഞ ഹെയർ ഭയങ്കര മറ്റേ ഉഡായിപ്പ് കെട്ടൊക്കെയാണ് ഞാൻ കെട്ടിയേക്കണത്. ഒട്ടും സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് അല്ലെങ്കിൽ സ്റ്റൈൽ ചെയ്യാൻ അറിഞ്ഞൂടാത്തവർക്ക് സീരിയസ്ലി നിങ്ങൾ ചെയ്തു കൊടുക്കാം. ആൻഡ് എനിക്ക് തോന്നുന്നു ഇപ്പം എൻ്റെ ഫേസ് കറക്റ്റാണ്, മേക്കപ്പ് ആ ഒരു ലൈറ്റും എല്ലാം പക്കയാണെന്ന് എനിക്ക് തോന്നണ്. ലൈറ്റ് എല്ലാം മീൻസ് ഫൗണ്ടേഷൻ എല്ലാം. സോ അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഞാൻ ബൊട്ടീക്കിൻ്റെ ലിങ്കും നമ്മുടെ പേജിൽ കൊടുത്തേക്കാം. ആൻഡ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ആക്സസറീസിൻ്റെ ഞാൻ കൊടുത്തേക്കാം. സോ അപ്പം എന്താണ് ഇതാകുമ്പോൾ എന്താണെന്ന് അറിയാം, നമുക്ക് വള വേണ്ട, മാല വേണ്ട, കാരണം ഓൾറെഡി അത്യാവശ്യം നമ്മളെ ഹെവി ആയിട്ടുള്ള ഒരു സെറ്റാണ് നമ്മൾ ഇട്ടേക്കണത്. സീരിയസ്ലി ഈ ലുക്കിൽ നിങ്ങൾ ഒരു തവണ കോളേജിൽ പോകും, സ്കൂളിൽ പോകും, നിങ്ങൾക്ക് ഇങ്ങനെ വാവ് നൈസ് എന്നൊക്കെ പറയും. പിന്നെ ഗൈസ് ദാ ഈ ഒരു പീസ് കൂടെ ഉണ്ടായിരുന്നു, നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെയും സ്റ്റൈല് ചെയ്യാം. പിന്നെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സ്റ്റൈൽ ചെയ്യാം. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കറക്റ്റ് എനിക്ക് മറ്റേ രാധ, കാരണം ആ പണ്ടത്തെ ഈ രാമളി വീഡിയോയിലൊക്കെ കാണുന്ന രാധയുടെ ഔട്ട്ഫിറ്റ് പോലെ. ആക്ച്വലി ഇത് ഇങ്ങനെയല്ല, അതായത് ഒരു നൂല് കെട്ടിയിട്ട് വേണം ഇത് ബാക്കിലോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്, അപ്പോഴേ സെക്യൂർ ആയിട്ടിരിക്കുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് വച്ചു നോക്കിയെന്നേ ഉള്ളൂ. പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടുമീ. നിങ്ങൾക്കറിയാം ഞാൻ ബേസിക്കലി ഓക്കെ തേഞ്ഞു ഗൈസ്, ബേസിക്കലി ഒരു ശിവഭക്തിയാണ്. പക്ഷേ ഈ ഇടയ്ക്ക് കൃഷ്ണൻ വല്ലാതെ നുഴഞ്ഞു കയറുന്നു പാട്ടുകളിൽ കൂടെ. സോ അപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ചച്ചാ ബൈ ബൈ.
நீ மகுடத்தில் வைரக்கல்லு, நானோ மழை பெஞ்ச உப்பு கல்லு.